മാധ്യമ വിമർശനമാണോ ആക്രമണമാണോ എങ്ങനെ മാധ്യമ വിമർശനമാണോ ആക്രമണമാണോ അങ്ങനെ ചോദിച്ച ആ വിമർശനമുണ്ട് എന്താണ് അതായത് ഈ സ്വർണക്കള്ളക്കടത്ത് കേസ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയാം നിങ്ങൾ ഈ തോക്കിന്റെ ഇടയിൽ കയറി വെടിയൊക്കെ അല്ലേ അതായത് ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ് സർക്കാർ സംവിധാനമായ ഡിപ്ലോമാറ്റിക് ബാഗേജ് സംവിധാനം സ്വർണക്കള്ളക്കടത്തിന് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഈ കേസിന്റെ പ്രത്യേകതയും ഗൗരവവും അതേസമയം ഈ കേസിന്റെ അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അന്വേഷണ ഏജൻസികൾ പറഞ്ഞത് ഇതിന് തീവ്രവാദ ബന്ധമുണ്ടെന്നുള്ളതാണ് എന്നാൽ നാളിതുവരെ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും കൊയിലൂത്ത് നടത്തുന്ന നിങ്ങളടക്കമുള്ള മലയാള മനോരമ മാതൃഭൂമി അടക്കമുള്ള ഞാനിതിനെ ചുരുക്കിയിട്ട് മാമാ മാധ്യമങ്ങൾ എന്ന് പറയാം ഈ മാമാ മാധ്യമങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നില്ല ഈ കേസിൻ്റെ തീവ്രവാദ ബന്ധം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ടായിരുന്നില്ല ഈ കേസിൽ ആരൊക്കെ പിടിക്കപ്പെടാനുണ്ടോ അവരെന്തുകൊണ്ട് പിടിക്കപ്പെടുന്നില്ല എന്നറിയാൻ താല്പര്യമുണ്ടായിരുന്നില്ല പകരം നിങ്ങളുടെ താല്പര്യം എന്തായിരുന്നു ഈ കേസിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള പങ്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ടോ മറ്റേതെങ്കിലും മന്ത്രിമാർക്ക് പങ്കുണ്ടോ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് പങ്കുണ്ടോ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ അകന്ന ബന്ധുവിന്റെ അയൽവാസിക്ക് പങ്കുണ്ടോ ഇങ്ങനെയുള്ളതായിരുന്നു നിങ്ങളുടെ ചർച്ച നിങ്ങൾ ഇത് ഞാൻ വെറുതെ പറയുന്നാണെന്ന് കരുതണ്ട നിങ്ങളുടെ കൗണ്ടർ പോയിന്റ് എന്ന് പറയുന്ന നിങ്ങളുടെ മാസ്റ്റർ പീസ് ഇനമുണ്ടല്ലോ അത് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ചർച്ച ചെയ്ത വിഷയങ്ങളുടെ മാത്രം ഒന്ന് പരിശോധിച്ചാൽ മതി നമുക്കൊന്ന് പരിശോധിച്ചിട്ട് തിരിച്ചു വരാം മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഓഫീസിന് എന്താണ് പങ്ക് കൺസൾട്ടൻസികൾ പിൻവാതിൽ സ്വർണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറെ നാളെ എൻ ഐ എ വീണ്ടും ചോദ്യം ചെയ്യുന്നത് എന്തിനാവും ഒരു സാധാരണ കള്ളക്കടത്തിൽ സർക്കാരിൽ വിശ്വാസമോ അവിശ്വാസമോ ലൈഫിൽ അന്വേഷണം സ്വർണ കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പങ്കിനെ കുറിച്ചുള്ള അന്വേഷണം അവസാനിച്ചിട്ടില്ല തീരുമോ സംസ്ഥാനത്തിന് ചോദ്യങ്ങളുണ്ടോ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണ സ്ഥിരീകരണ വിടാത്തതെന്ന് സ്വർണക്കടത്ത് കേസ് അന്വേഷണത്തിൽ രാഷ്ട്രീയം കലരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയാതീതമോ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി സ്വർണ്ണക്കടത്തിൽ സംസ്ഥാന സർക്കാരിന് സർക്കാരിനൊന്നും ചെയ്യാനില്ല സതുദ്ദേശത്തിൽ ചട്ടലംഘനമുണ്ടോ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി വഞ്ചിച്ചത് ആരെയാണ് കമ്മീഷൻ ആരുടെ നഷ്ടം സ്വപ്ന വന്ന വഴി കണ്ടു കേരളം സമനില തെറ്റുന്നത് സർക്കാരിനാണോ ആരോപണങ്ങൾക്കാണോ ഏത് തെറ്റിനാണ് ശിക്ഷിക്കേണ്ടത് സ്വപ്ന പദ്ധതിയിൽ നിന്ന് സ്വപ്ന പണം തട്ടിയോ സർക്കാർ അന്വേഷിച്ചോ ഉദ്യോഗസ്ഥൻ മാത്രമോ ഉത്തരവാദി അണക്കേണ്ടതാരാണ് പറയുന്നത് തീപിടുത്തത്തിലും അവിശ്വാസം വേണോ വ്യക്തിഹത്യയും വിമർശനവും തമ്മിലുള്ള വ്യത്യാസം അനധികൃത വിദേശ ഇടപാടുകൾ മുന്നേ നടത്തിയത് ആരെല്ലാം ലൈഫ് വിവാദത്തിൽ സംസ്ഥാന ഏജൻസി പരിശോധിക്കുന്നത് എന്ത് സത്യം കണ്ടെത്തുന്നു സ്വർണ്ണക്കടത്തിന് പകരം ഖുറാന് പിന്നാലെ പോകുന്നത് കേരളത്തിൽ വർഗീയത വളർത്തുന്നത് ആര് അന്വേഷണ ഏജൻസികൾക്ക് ഉത്തരം മുട്ടുന്നുണ്ടോ സി ബി ഐ എന്ത് കണ്ടെത്തും

സ്വപ്നയുടെ മൊഴിയുടെ പൊരുൾ സ്വപ്നയുടെ നിയമനം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ മാധ്യമ വിമർശനമാണോ ആക്രമണമാണോ കണ്ടല്ലോ യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ സത്യം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാനുള്ള വ്യഗ്രതയുള്ള മനസ്സിനെ കുറിച്ച് വാചാലമാകുന്ന നിങ്ങളൊന്ന് കണ്ടുനോക്കുക കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കേരളം അന്വേഷിക്കുന്ന ഈ തീവ്രവാദ ബന്ധമുള്ള ഇനിയും പിടിക്കപ്പെടാത്ത പ്രതികളുള്ള ഈ സ്വർണക്കള്ളക്കടത്ത് കേസിൽ നിങ്ങളുടെ താല്പര്യം എന്താണെന്നുള്ളത് കൃത്യമായി നിങ്ങൾ തിരിച്ചറിയും നിങ്ങളുടെ മുഖത്തിന് നേരെയാണ് ഞങ്ങൾ കണ്ണാടി പിടിച്ചിട്ടുള്ളത് തിരിച്ചറിയാം നിങ്ങൾ എന്താണ് ചർച്ച ചെയ്തതെന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള കരാർ പണി ഏറ്റെടുത്ത് ബി ജെ പിയുടെ കൂടെ ചേർന്ന് അതിൻ്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ള പരിപാടിയാണ് നിങ്ങളടക്കമുള്ള മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഞങ്ങൾ ഈ പരിമിതമായ സോഷ്യൽ മീഡിയയുടെ സൗകര്യം ഉപയോഗിച്ച് ഞങ്ങൾ തുറന്നു പറയുന്നു ഈ ജനപ്രിയ സർക്കാരിനെ നെഞ്ചേറ്റിയ ഈ ജനങ്ങൾക്കിടയിൽ സത്യത്തിന്റെ മുഖമായിട്ട് ഞങ്ങൾ കത്തിജ്വലിച്ചു തന്നെ നിൽക്കും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയായിട്ട് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം